പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ധനലക്ഷ്മി ഇപ്പോൾ തന്റെ അച്ഛന് മനോജ് പൈസ കൊടുത്തത് കാണാൻ ഇടയാവുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് കുറച്ച് പൈസ നേടിയെടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുന്നു. എല്ലാ പൈസയും അവരങ്ങനെ കൊണ്ടുപോയാൽ എങ്ങനെ ശരിയാകും? അതുകൊണ്ട് തന്നെ ഇതിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ. എന്നാൽ ഈ കാര്യമൊന്നും അറിയാതെ മുന്നിലേക്ക് പോവുകയാണ് കൺമണി. പക്ഷേ തന്ത്രപൂർവം വേണം പൈസ തട്ടിയെടുക്കാൻ എന്ന് തീരുമാനിക്കുന്ന ധനലക്ഷ്മി ഇതേ തുടർന്ന് തന്റെ അമ്മയെ ഫോൺ ചെയ്യുകയാണ്. ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കി ഞാൻ ആ പൈസ തട്ടിയെടുക്കും അമ്മേ, എനിക്കും എന്റെ മകനും അനുഭവിക്കേണ്ട പൈസയാ അത്, അല്ലാതെ കൺമണിക്ക് അവകാശപ്പെട്ടതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എടുക്കുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല. മനോജേട്ടനോട് പറഞ്ഞ് എടുക്കാൻ സാധിക്കുകയില്ല. ബുദ്ധിപൂർവം എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഇതേ തുടർന്ന് കാര്യങ്ങളിപ്പോൾ ആലോചിക്കുകയാണ് അവൾ. പക്ഷേ ഇതിനിടയിലാണ് സേവ് the date എങ്ങനെ മുടക്കും എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത് മാനസ. എന്നെ തോൽപ്പിച്ച് ഇവിടെ ആരും വിജയിക്കാം എന്ന് സ്വപ്നം പോലും കാണേണ്ടതില്ല. അതിന് ഞാൻ അനുവദിക്കുകയില്ല. ഈ സ്വപ്നം ഞാൻ തന്നെ തകർത്തു കൊടുക്കുന്നത് നിങ്ങൾ കണ്ടോ എന്ന് ഉറപ്പിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ സാഗർ താൻ ഒളിപ്പിച്ച സത്യങ്ങൾ പുറത്തു വരുമോ എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. മറ്റാരും തൽക്കാലത്തേക്ക് ഈ കാര്യം അറിയരുത് എന്ന് വിചാരിക്കുമ്പോഴാണ് ഈ സത്യങ്ങളെല്ലാം മാനസയും കൂട്ടരും മനസ്സിലാക്കാൻ ഇടയാകുന്നത്. Do like, share and subscribe.